വള്ളുവനാടിന്റെ ഗവർണറും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കുമരംപുത്തൂർ സീതിക്കോയ തങ്ങളുടെ നൂറ്റി രണ്ടാം രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു. കുമരംപുത്തൂർ പള്ളിക്കുന്ന് സാദത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി സാഹിത്യകാരൻ കെ പി എസ് പയ്യനെടം ഉദ്ഘാടനം ചെയ്തു. വള്ളുവനാടിന്റെ ഗവർണറും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കുമരംപുത്തൂർ സീതിക്കോയ തങ്ങളുടെ നൂറ്റി രണ്ടാം രക്തസാക്ഷിത്വ ദിനാചരണമാണ് പള്ളിക്കുന്ന് സെന്ററിൽ സംഘടിപ്പിച്ചത്. കുമരംപുത്തൂർ പള്ളിക്കുന്ന് സാദത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി സാഹിത്യകാരൻ കെ പി എസ് പയ്യനെടം ഉദ്ഘാടനം ചെയ്തു.
സീതിക്കോയ തങ്ങളെ പറ്റി നമ്മൾ സം- സംസാരിക്കുന്നത് പണ്ടിങ്ങനെ ഒരു വല്യപ്പുണ്ടായിരുന്നു, ആ എന്തായിരുന്നു മൂപ്പരുടെയൊക്കെ ഒരു കഥ എന്ന് പറഞ്ഞ് നമ്മളുടെ പഴയ കഥ പറഞ്ഞ ആൾക്കാരിങ്ങനെ ഇരിക്കുമല്ലോ. എന്റെ പൂപ്പാക്കര ആനയുണ്ടായിരുന്നു എന്ന് ബഷീറിന്റെ നോവൽ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു മഹാനായ മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ മേനി നടിക്കാൻ മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തോട് പൊരുതാനുള്ള ഊർജമാണ് സീതിക്കോയ തങ്ങളുടെ പേര്. അങ്ങനെ നമ്മൾ സീതിക്കോയ തങ്ങളെ മാറ്റിയെടുക്കുന്നു എന്നതാണ് ആ മനുഷ്യനോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ നീതി എന്നുള്ളത്. ആ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നത് പോരാട്ടത്തിന്റെ കരുത്താണ്. മലബാർ സമരത്തെക്കുറിച്ച് നിരവധി ദുർവ്യാഖ്യാനങ്ങൾ കുറച്ചൊക്കെ ശരിയായിരിക്കാം. പലപ്പോഴും ഏത് സമരവും ഇടയ്ക്ക് വെച്ച് വഴിതെറ്റിപ്പോകും.
മണ്ണാർക്കാട് ഇളയനായർ തറവാട് പൊളിച്ചുമാറ്റുന്ന തലത്തിലേക്ക് അധികാരികൾ പോകരുതെന്ന് മുഖ്യാതിഥിയും കഥാകൃത്തും നോവലിസ്റ്റുമായ പി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
ഇളയ നായരൊക്കെ താമസിച്ചിരുന്ന തറവാട് വീടുണ്ടല്ലോ അമ്പലത്തിന്റെ അടുത്ത്, അതെന്തായാലും ഒരു പൊളിച്ചു മാറ്റുന്ന അവസ്ഥയിലേക്ക് ദയവ് ചെയ്ത് അധികാരികൾ പോകരുത്. അതെങ്കിലും ഒരു സ്മാരകമാക്കി വെക്കണം. കാരണം മണ്ണാർക്കാട് ഇളയ നായരാണ് യഥാർത്ഥത്തിൽ ഈ ചെർപ്പളശ്ശേരിയിലൊക്കെയുള്ള ഈ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് സാമ്പത്തികമായ സഹായം എത്തിച്ചു കൊടുത്തത് ഇളയ നായരായിരുന്നു എന്ന കാര്യം കൂടി നോക്കണം. അതാണ് ഇതിന്റെ സെക്കുലറായിട്ടുള്ള മുഖമെന്ന് പറയുന്നത്. അല്ല, അതൊക്കെ ഒരു സ്മാരകം. ഒന്നാമത് ഒന്നുമില്ല, ഒന്നുമില്ല, ആർക്കും കയ്യിലൊന്നുമില്ല. ഇപ്പൊ ഞാൻ എന്റെ ഈ പുസ്തകത്തിലെ തുടർച്ചയായിട്ടൊരു പുസ്തകം കൂടി എഴുതാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് വളരെ വൈകാതെ തന്നെ ഞാൻ എന്റെ മാലിൽ ഒന്നുകൂടി പോകും. വിംബർലിഗഞ്ചിലും പരിസരങ്ങളിലുമായി ജീവിക്കുന്ന മനുഷ്യരുടെ ചരിത്രം ഒന്ന് രേഖപ്പെടുത്തി വെച്ചില്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ തലമുറ കൂടി കഴിഞ്ഞാൽ ആർക്കും ഒന്നും ഉണ്ടാവില്ല. വിംബർലിഗഞ്ചിലൊക്കെ എല്ലാവരും നോക്കിയാൽ ഇരുപത്തൊന്ന് നാട് കടത്തപ്പെട്ടവരുടെ പിൽക്കാലത്ത് നാലാമത്തെ തലമുറയുടെ നാല് തലമുറ എങ്ങനെയാണ് അന്തമാനിൽ അതിജീവിച്ചത്? ഇതൊക്കെ വല്ലാത്തൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചില കഥകൾ കേട്ടാൽ കണ്ണീരല്ല പോലെ ചോര കുടി. ഒരൊറ്റ അനുഭവം പറയാം. നമ്മൾ ഈ ബ്രിട്ടീഷുകാരുടെ ക്രൂരതകളെ കുറിച്ച് മാത്രമേ നമ്മൾ കേട്ടുള്ളൂ, അല്ലെ? ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടിയ പോരാളികൾ കേരളത്തിലായാലും നാട് കടത്തപ്പെട്ട ദേശങ്ങളിലായാലും മലബാറിലൊക്കെ നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളും തിരിച്ചടികളും വേദനകളും പീഡനങ്ങളും ആണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. അതിക്രൂരമായി വേട്ടയാടപ്പെടുന്ന ചരിത്രമല്ലേ കേട്ടിട്ടുള്ളത്.
കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, ചരിത്രകാരൻ നസ്രുദ്ദീൻ മണ്ണാർക്കാട്, ചരിത്രകാരൻ doctor Zainul Abid, panchayat standing committee chairman P M Noufal Thangal തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.